മിനിവാൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ കയ്യിൽ റിവ്യൂ ചെയ്യാനായിട്ട് CF മോട്ടോയുടെ ഇപ്പോൾ ഏറ്റവും പുതിയ touring bike CF Moto TRG 1250 ആണ്. ഒരു 1250 cc നല്ലൊരു ടൂറിംഗ് ബൈക്കാണ് CF Moto ഇറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഡിസൈനും വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ട് ഒരു ബൾക്കി ഫീൽ ചെയ്യുന്ന ഒരു ഡിസൈനാണ്. പിന്നെ ടെക്നോളജി, ലേറ്റസ്റ്റ് ടെക്നോളജി എല്ലാം ബൈക്കിൽ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരു വലിയ ഡിസ്പ്ലേ നമുക്കിതിൽ കാണാം. അതുപോലെ തന്നെ ഇതിൽ അഡ്വാൻസ്ഡ് സേഫ്റ്റി ഫീച്ചേഴ്സ് ആയിട്ടുള്ള ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിങ്ങും അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ടേൺ ചെയ്യുമ്പോൾ ഒക്കെ നമ്മളുടെ റൈറ്റ് സൈഡിലോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലോ നമ്മളുടെ ബ്ലൈൻഡ് സ്പോട്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ഡിസ്പ്ലേയിൽ വാർണിംഗ് ആയിട്ട് നൽകുന്നതാണ്. ടൂറിംഗ് ഒക്കെ വളരെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് എൻജിൻ്റെ പവർ ഒരു 140 ഹോഴ്സ് പവർ ഉണ്ട്. അതുപോലെ തന്നെ 120 ന്യൂട്ടൺ മീറ്റർ ടോർക്കും നൽകുന്നുണ്ട്. ഫ്രണ്ടിൽ നല്ല സസ്പെൻഷനാണ്. അതുപോലെ തന്നെ റിയറിൽ അവർ മോണോ സസ്പെൻഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ലോങ് റൈഡിന് വേണ്ടിയിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ് റൈഡറിനും പിന്നിയനും ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ലോങ് റൈഡിന് എക്സ്ട്രാ ലഗേജ് ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ബോക്സും ഇതിൻ്റെ കൂടെ തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് വണ്ടിയുടെ കീ. ഇത് നമുക്ക് ജസ്റ്റ് പോക്കറ്റിലിട്ടിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. വൺ പുഷ് സ്റ്റാർട്ടാണ്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ വിൻഡ് വൈസർ ഓപ്പൺ ആയി വരുന്നതാണ്. വൈസറിൻ്റെ ഹൈറ്റൊക്കെ നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ മൂന്ന് റൈഡിങ് മോഡാണ് വണ്ടിക്കുള്ളത്: സ്പോർട്ട്, സ്ട്രീറ്റ്, റെയിന്. സ്പോർട്ടിൽ ആണ് വണ്ടിയുടെ മാക്സിമം പെർഫോമൻസ് ഔട്ട്പുട്ട് വണ്ടി നൽകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻ ഡിസ്പ്ലേയിലുണ്ട്. നമുക്ക് ഫോൺ ആപ്പിൾ പേ ഒക്കെ ഡയറക്റ്റ് കണക്ട് ചെയ്യാം. പിന്നെ മ്യൂസിക് പ്ലേ ചെയ്യാം. നല്ല JBLൻ്റെ സ്പീക്കേഴ്സ് വണ്ടിയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ ഇതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു ഫീച്ചർ ഇതിൻ്റെ മിററാണ്. മിറർ നമുക്ക് ഇതിൽ നോർമലി വരുന്ന പോലെ ഹാൻഡിലല്ല, വണ്ടിയുടെ വൈസറിൽ തന്നെയാണ് ഇതിൻ്റെ മിറർ ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ മിറർ കാറിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന പോലെ ഈ ഒരു സ്വിച്ചിൽ നമുക്ക് ഇതിൻ്റെ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മളിതിൻ്റെ പുറകിലേക്ക് വരുമ്പം പുറകിലത്തെ ഡിസൈനും ഒരു ഡിഫറെൻറ്റ് ടൈപ്പാണ്. വളരെ വലിയ ഇൻഡിക്കേറ്റർ ലൈറ്റാണ് പുറകിൽ നൽകിയിട്ടുള്ളത്. പുറകിൽ വരുന്ന വണ്ടികൾക്കൊക്കെ നല്ല വിസിബിലിറ്റി ഉണ്ടാവും.